നമസ്കാരം, ഇത് Oneindia Malayalam. കോഴിക്കോട് ചേമഞ്ചേരിയിൽ goods train പാളം തെറ്റി. ഇന്ന് പുലർച്ചെ 1:30യോടെയായിരുന്നു സംഭവം. കോൺക്രീറ്റ് സ്ലാബുകൾക്ക് തകരാർ സംഭവിച്ചതിനാൽ ഈ ഭാഗത്ത് ഒറ്റവരി ട്രാക്കിൽ മാത്രമാണ് സർവീസ്. അതിനാൽ ട്രെയിനുകൾ വൈകിയോടുകയാണ്. റെയിൽപാത വൈദ്യുതീകരണത്തിനുള്ള സാമഗ്രികൾ കണ്ണൂരിലെത്തിച്ച് കോഴിക്കോട്ടേക്ക് മടങ്ങുകയായിരുന്ന ഗുഡ്സ് ട്രെയിനാണ് പാളം തെറ്റിയത്. chemancheri റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞയുടനെ പാളം തെറ്റി. ബോഗികൾ മറിഞ്ഞില്ല. ട്രെയിനിന്റെ എഞ്ചിനോട് ചേർന്നുള്ള ബോഗി പാളം തെറ്റിയ ശേഷം ഏകദേശം 300 മീറ്ററോളം മുന്നോട്ട് പോയി. പാളങ്ങൾക്ക് കുറുകെയുള്ള കോൺക്രീറ്റ് സ്ലാബുകളിൽ ഉരഞ്ഞു നീങ്ങിയിട്ടും മറിയാതിരുന്നത് അപകടത്തിന്റെ ആഘാതം കുറച്ചു. ഇവിടെ 300ഓളം കോൺക്രീറ്റ് സ്ലാബുകൾ നീക്കി പുതിയവ സ്ഥാപിക്കണം. ഈ ഭാഗത്ത് ഗതാഗതം പൂർവ്വസ്ഥിതിയിലാകാൻ 2 ദിവസം എടുക്കുമെന്നാണ് വിലയിരുത്തൽ. പാളം തെറ്റിയ ബോഗിയുടെ താഴെയുള്ള പല ഭാഗങ്ങളും ട്രാക്കിനു സമീപം ചിതറിത്തെറിച്ച നിലയിലായിരുന്നു. വിവരമറിഞ്ഞ റെയിൽവേയുടെ ഉന്നത ഉദ്യോഗസ്ഥർ പുലർച്ചെ തന്നെ ചേമഞ്ചേരിയിലെത്തി പരിശോധന നടത്തി. വാർത്തയോട് പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like, share and subscribe to Oneindia Malayalam.